പത്തനംതിട്ടയിൽ പ്രവീൺ എന്തോ ഒന്ന് പോയി കഴിച്ചിട്ടുണ്ട്, അത് പ്രേക്ഷകരുമായി പങ്കുവെക്കും. ഈ പുതിയ കാലത്തെ ട്രെൻഡുകളിൽ ഒന്നാണ് പഴങ്കഞ്ഞി. പഴയതാണെങ്കിലും ഇപ്പൊ അത് പുതിയതാണ്. ഉച്ചയ്ക്ക് നല്ല തൈരൊഴിച്ച പഴങ്കഞ്ഞി കുടിച്ചാൽ കിട്ടുന്ന ഒരു ഉന്മേഷം വേറെയാണ് അല്ലേ? കുടിച്ചവർക്കൊക്കെ അറിയുമായിരിക്കും അത്. അപ്പൊ പത്തനംതിട്ടയിലെ പ്രവീണും ഇന്ന് ഉച്ചയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ പോയിരുന്നു. എന്തായിരുന്നു അനുഭവം എന്ന് നോക്കാം.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? ഏതോ ഒരു ഭക്ഷണം മനസ്സിൽ വന്നില്ലേ? നാവിൽ വെള്ളം വരുന്നുണ്ടായിരിക്കും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ചിലർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം മറ്റു ചിലർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. നമ്മൾ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഹോട്ടലിൽ കയറിയാൽ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കുമല്ലോ വാങ്ങിക്കഴിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട അടൂരിലാണ്. എൻ്റെ തൊട്ടുപുറകിൽ ഒരു അമ്മയുടെ ഫോട്ടോ കാണാം. അന്നമ്മ എന്നാണ് പേര്. അന്നമ്മ മരിച്ചുപോയി. അന്നമ്മ തുടങ്ങി വെച്ച ഒരു ചെറിയ ഹോട്ടൽ പത്തനംതിട്ട അടൂരിലുണ്ട്. അമ്മച്ചിക്കട എന്നാണ് ഈ കട അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആ പ്രേക്ഷകരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അന്നമ്മയുടെ മകൻ ഇവിടെ ഇരുന്ന് ആ ഒരു സ്പെഷ്യൽ ഐറ്റം കഴിക്കുന്നുണ്ട്. സാറിൻ്റെ പേരെന്താ?
പേര് ബിനു വർഗീസ്.
എന്താ അത്?
ഇത് പഴങ്കഞ്ഞിയാണ്.
എന്തുകൊണ്ടായിരിക്കാം പഴങ്കഞ്ഞി ഈ കടയിൽ വിൽക്കുന്നത്? ഒരു കാര്യം ഓർക്കണം, പഴങ്കഞ്ഞി കഴിക്കാൻ ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ പഴങ്കഞ്ഞി തന്നെ കടയിൽ വിൽക്കാമെന്ന് തീരുമാനിച്ചത്?
അപ്പോൾ പഴയകാല സംസ്കാരം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ അമ്മയുടെ പ്രധാന ലക്ഷ്യം. ഒരുപാട് ആൾക്കാർ വന്ന് ഈ പഴങ്കഞ്ഞി കഴിക്കുകയും അവർക്ക് ഈ ചൂട് സമയത്ത് വയറിന് തണുപ്പുണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്.
ഈ ഭക്ഷണം വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കഴിക്കുന്നത് ചട്ടിയിലാണെന്നും കൂടെ ഓർക്കണം. ചട്ടി നമുക്കറിയാം, അതെങ്ങനെയാണ്? അത് ആൾക്കാർക്ക് ഇഷ്ടം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ മൺചട്ടിയിലാണ് പഴങ്കഞ്ഞി കൊടുക്കുന്നത്. ചില ആൾക്കാർക്ക് മൺചട്ടി ഇഷ്ടമില്ലെങ്കിൽ അവർക്ക് ഫൈബർ പാത്രങ്ങളിലും കൊടുക്കാറുണ്ട്.
ഇതിലിപ്പോൾ ഉള്ളത് പപ്പടം കാണുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
ഇതിനകത്ത് മെയിനായിട്ട് പപ്പടമുണ്ട്, വൻപയർ തോരൻ, ഉണക്കമീൻ വറുത്തത്, അടച്ചൂറ്റി ചമ്മന്തി, മുളക് ചമ്മന്തി, അച്ചാറ്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇത് ചോറ്, കപ്പ, തൈര്, നല്ല കട്ട തൈരാണ്.
പത്തനംതിട്ട അടൂരിൽ കൂടി പോകുന്നവർ ഒരു കാര്യം ഓർക്കണം, എപ്പോഴെങ്കിലും നമുക്ക് ഉച്ച സമയത്ത് വിശക്കുമ്പോൾ, ഇനിയിപ്പോൾ കയ്യിൽ പണമില്ലാന്ന് കരുതുക, ഈ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും ഇത് അങ്ങനെ ഒരു പ്രത്യേക പാമരനെന്നോ പണ്ഡിതനെന്നോ അല്ലെ പണക്കാരനെന്നോ ആ ഒരു വ്യത്യാസവുമില്ല. ആർക്ക് കയ്യിൽ പണമില്ലെങ്കിലും, ഇന്ന ആളൊന്നുമില്ല, ആർക്ക് കയ്യിൽ പണമില്ലെങ്കിലും ഇവിടെ എന്ത് ഭക്ഷണം വേണമെങ്കിലും, അതല്ല ഇനി ഇവിടെ നിന്ന് കഴിക്കാൻ വയ്യാത്തവർക്കാണെങ്കിൽ നമ്മൾ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, പൊതിയായിട്ടും കൊടുക്കും.
അമ്മ അന്നമ്മയുടെ കൈപ്പുണ്യം എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ തന്ന ഒരു കൈപ്പുണ്യമാണ് ഇന്ന് കേരളത്തിലല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് എയർപോർട്ടിൽ വന്നിട്ട് പോലും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകുന്ന സംസ്കാരം ഇപ്പോൾ ഉണ്ട്. അത് അമ്മയുടെ കൈപ്പുണ്യം, അമ്മയുടെ പ്രാർത്ഥനയുമാണ്. അമ്മ 2017 മരിച്ചത്. അമ്മയുടെ ആത്മാവ് ഇവിടെ നിലനിൽക്കുന്നത് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം.
പാചകം ഒരു കലയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നിങ്ങളെങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണ്?
പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി തലേ ദിവസം തന്നെ പഴങ്കഞ്ഞിക്ക് വേണ്ടി ചോറ് പ്രിപ്പയർ ചെയ്ത് മൺകലത്തിനകത്ത് അടച്ചു വെക്കും. എന്നിട്ട് അതിനകത്ത് ഒരു ഉള്ളിയോ രണ്ട് ഉള്ളിയൊക്കെ പൊട്ടിച്ചിട്ട് ശുദ്ധമായ പച്ചവെള്ളം ഒഴിച്ച് അടച്ചു വെക്കും. അത് പിറ്റേന്ന് രാവിലെ പഴങ്കഞ്ഞിയായിട്ട് എടുക്കും.
രണ്ടുപേരും ഇവിടെ വിശാലമായിട്ടിരുന്ന് പഴങ്കഞ്ഞിയാണെന്ന് തോന്നുന്നത്. അതെ, പഴങ്കഞ്ഞി തന്നെ. പഴങ്കഞ്ഞി തട്ടി വിടുകയാണ്. എങ്ങനെയുണ്ട് പഴങ്കഞ്ഞി? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ ഈ ചൂട് സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്, ശരീരം തണുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പോഷകാഹാരമാണ്. പിന്നെ എല്ലാവരും ഇവിടെ വരിക. ഞാൻ കുറേ കേട്ട് പഴക്കം ഉണ്ടായിരുന്നെങ്കിലും കഴിക്കാൻ സാധിച്ചത് ഈ അടുത്ത സമയങ്ങളിലാണ്. ആ സമയങ്ങളിൽ ഉച്ചയാകുമ്പോൾ ഞാനിവിടെ ഓടിയെത്താൻ നോക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ആഹാരം.
നമ്മൾ ഈ പഴങ്കഞ്ഞി കഴിച്ചാൽ ഒരു പ്രത്യേക എനർജിയാണല്ലേ? അപ്പോൾ ഉച്ച സമയത്തൊക്കെ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഒക്കെ നല്ല എനർജി ആയിരിക്കും.
നമുക്കൊരു ആഹാരം കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തൊരു കുളിർമയൊക്കെ കാണും.
എങ്ങനെയുണ്ട് പഴങ്കഞ്ഞി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
വീട്ടിൽ പഴങ്കഞ്ഞി കഴിക്കാറുണ്ടോ?
കഴിക്കാനുണ്ട്, കഴിക്കാനുണ്ട്.
കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് ഫുള്ളാണ്.
ഫുള്ളാവും, ഫുള്ളാവും.
ഫുഡ് നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. കാരണം അമ്മച്ചിക്കട അത്രയും ഫേമസ് ആയിരുന്നു. അപ്പോൾ അത് കേട്ടറിഞ്ഞിട്ട് വന്നതാണ്. ഇത് ഒത്തിരി ഫിലിം സ്റ്റാറൊക്കെ ഇവിടെ വന്നിരുന്നു, കണ്ടു ഫോട്ടോ ഒക്കെ. അജു വർഗീസ്. ഞങ്ങൾ ഇന്നത്തെ ഷാപ്പ് സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു ഊണായിരുന്നു. അതാ കൊള്ളാം, എല്ലാം നല്ല പ്രൈസൊക്കെ നല്ല എന്താ പറയുക അടിപൊളിയായിരുന്നു. ഭക്ഷണം നല്ല രുചിയായിരുന്നു.
എല്ലാ ആളുകളും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഇനം എന്ന് തന്നെ പഴങ്കഞ്ഞിക്ക്, അല്ലെങ്കിൽ ആ പഴങ്കഞ്ഞി നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം. ധാരാളം ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് ഈ പഴങ്കഞ്ഞി കഴിക്കാൻ വേണ്ടി മാത്രമായി അമ്മച്ചിക്കടയിലേക്ക് എത്തുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
അതെ, പ്രവീൺ പറഞ്ഞതുപോലെ ആ പഴങ്കഞ്ഞിയിൽ ഇങ്ങനെ തൈരും പപ്പടവും മുളകൊക്കെ കൂട്ടി കുഴച്ചൊരു പിടി അങ്ങ് പിടിക്കണം. ആഹാ, ഇവിടെ ഇപ്പോ തൽക്കാലം ഓറഞ്ചും ആപ്പിളും മുന്തിരിയൊക്കെയാണുള്ളത്. പഴങ്കഞ്ഞി കുടിക്കണമെങ്കിൽ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും.